Hi Haya, good evening. Story number two, ആത്മശുദ്ധിയുടെ ആദ്യ വിത്തുകൾ. മോഹൻദാസിന്റെ അമ്മ പുത്ലിഭായ് ആത്മവിശുദ്ധിയുടെ പര്യായമായിരുന്നു. തന്റെ പതിവ് പ്രാർത്ഥനകൾ നടത്താതെ ഭക്ഷണം കഴിക്കുന്നതിനെക്കുറിച്ച് ഓർക്കാൻ പോലും അവർക്കു വയ്യ. ചന്ദ്രായന വ്രതം അനുഷ്ഠിക്കുമ്പോൾ സൂര്യനെ കാണാതെ അവർ ഭക്ഷണം കഴിക്കാറില്ല. മഴക്കാലം വന്നാൽ ദിവസങ്ങളോളം സൂര്യനെ കാണാൻ കഴിയില്ല. എന്നാൽ ആ ദിവസങ്ങളിൽ ഭക്ഷണമൊന്നുമില്ലാതെ കഴിഞ്ഞുകൂടാൻ പുത്ലിഭായിക്ക് സാധിച്ചിരുന്നു. ഒരിക്കൽ രസകരമായ ഒരു സംഭവമുണ്ടായി. നല്ല മഴക്കാലം. സൂര്യനെ കണ്ടിട്ടും പുത്ലിബായി ആഹാരം കഴിച്ചിട്ടും രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞിരുന്നു. അമ്മ ഒന്നും കഴിക്കാത്തതിൽ മോഹൻദാസിന്റെ കുഞ്ഞു മനസ്സ് വല്ലാതെ നൊന്തു. അവൻ ഇടയ്ക്കിടയ്ക്ക് മുറ്റത്തിറങ്ങി ആകാശം ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. മേഘങ്ങൾക്കിടയിൽ നിന്ന് സൂര്യഭഗവാൻ പുറത്തു വരുന്നോ? പെട്ടെന്നാണ് ഇരുണ്ട മേഘക്കൂട്ടത്തിനിടയിൽ വിളറിയ ചിരിയുമായി സൂര്യൻ നിൽക്കുന്നത് മോഹൻദാസ് കണ്ടത്. അവൻ അകത്തേക്കോടി. അമ്മേ, അതാ നോക്കൂ, ആകാശത്ത് സൂര്യൻ. അമ്മ അകത്ത് വിശ്രമിക്കുകയായിരുന്നു. അവർ എഴുന്നേറ്റ് വന്നപ്പോഴേക്കും കാർമേഘം സൂര്യനെ മറച്ചു കഴിഞ്ഞിരുന്നു. മോഹൻദാസിന് വലിയ സങ്കടമായി. സാരമില്ല, ഇന്ന് ഞാൻ ഭക്ഷണം കഴിക്കരുതെന്നാണ് ഈശ്വര നിശ്ചയം, അവർ ആഹ്ലാദത്തോടെ പറഞ്ഞു. അനന്തരം ഒരു മടിയും കൂടാതെ അവർ തന്റെ ജോലികളിൽ മുഴുകി. ഹായ് കുട്ടി, നമ്മൾ വായിക്കുന്നത് കുഞ്ഞു കുഞ്ഞു കഥകളായതിനാൽ ഇന്ന് ഒരു കഥ കൂടി ആവാം, അല്ലേ? സ്റ്റോറി നമ്പർ ത്രീ, ശ്രാവണകുമാരൻ. അന്ന് മോഹൻദാസിന്റെ പ്രൈമറി വിദ്യാഭ്യാസം കഴിഞ്ഞിട്ടേയുള്ളൂ. പാഠപുസ്തകങ്ങളല്ലാതെ മറ്റൊന്നും വായിക്കുന്ന പതിവ് അവനുണ്ടായിരുന്നില്ല. അന്നന്നുള്ള പാഠങ്ങൾ അന്നന്നു തന്നെ പഠിച്ചു തീർക്കണമെന്ന മോഹൻദാസിന് നിർബന്ധമുണ്ടായിരുന്നു. അക്കാരണത്താൽ മറ്റു പുസ്തകങ്ങൾ വായിക്കാൻ അവന് നേരമില്ലായിരുന്നു. ഇതിനിടയിലാണ് അച്ഛന്റെ പുസ്തകശേഖരത്തിൽ നിന്ന് ശ്രാവണന്റെ പിതൃഭക്തിയെക്കുറിച്ചുള്ള ഒരു നാടകം മോഹൻദാസിന്റെ കയ്യിൽ വന്നു ചേർന്നത്. അന്ധരായ മാതാപിതാക്കൾക്കു വേണ്ടി ജീവിച്ചു മരിച്ച ഒരു മിടുമിടുക്കന്റെ കഥയായിരുന്നു അത്. ശ്രാവണകുമാരൻ എന്നായിരുന്നു നാടകത്തിന്റെ പേര്. തീരെ താല്പര്യമില്ലാതെയാണ് വായിച്ചു തുടങ്ങിയതെങ്കിലും ആ നാടകം അവനെ വല്ലാതെ ആകർഷിച്ചു. ഒറ്റയിരുപ്പിൽ തന്നെ അവൻ നാടകം വായിച്ചു തീർത്തു. സഞ്ചാരികളായ ചില പ്രദർശനക്കാർ ആ ഇടയ്ക്ക് അവിടെ വന്നു.
അവരുടെ കയ്യിൽ ധാരാളം ചിത്രങ്ങളുണ്ടായിരുന്നു. ശ്രാവണൻ അന്ധരായ മാതാപിതാക്കളെ തീർത്ഥാടനത്തിന് തോളിൽ ചുമന്നുകൊണ്ടുപോകുന്ന ചിത്രമായിരുന്നു അതിലൊന്ന്. പുസ്തകവും ചിത്രവും അവനെ ഏറെ ആകർഷിച്ചു. സൽസ്വഭാവിയായ ശ്രാവണകുമാരനെപ്പോലെ മാതാപിതാക്കളെ സ്നേഹിക്കുന്ന നല്ല പുത്രനായി വളർന്നു വരണമെന്ന് അവൻ ആഗ്രഹിച്ചു. പുസ്തക വായന കൊണ്ട് തനിക്ക് അനുകരിക്കാൻ നല്ലൊരു മാതൃക കണ്ടെത്താൻ കഴിഞ്ഞതായി മോഹൻദാസിന് തോന്നി.
കൂട്ടുകാരെ, മാതാപിതാക്കളെ സ്നേഹിക്കുക, ബഹുമാനിക്കുക. കഥ തുടരും, കാത്തിരിക്കുക.